നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മെജോറിറ്റി ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കാലറി ഡെഫിസിറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ തടി, അതായത് ഫാറ്റ് ബേൺ ആവത്തുള്ളൂ, തടി കുറയത്തുള്ളൂ. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ കാലറി ഡെഫിസിറ്റ് നേടണമെങ്കിൽ നമ്മൾ ചോറ് കുറയ്ക്കണം, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണം, ഷുഗർ കുറയ്ക്കണം, സ്വീറ്റ്സ് കുറയ്ക്കണം. ഇതെല്ലാം നമ്മൾ മെജോറിറ്റി ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പല ആൾക്കാർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, ഈ കാലറി ഡെഫിസിറ്റിനെ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രോട്ടീന്റെ അതിയായ ഇൻടേക്കും. അപ്പൊ പ്രോട്ടീൻ നമ്മൾ കറക്റ്റ് ആയിട്ട് കറക്റ്റ് അളവിൽ നമ്മൾ കഴിച്ചാൽ മാത്രമേ ഈ കാലറി ഡെഫിസിറ്റ് ചെയ്തിട്ട് നമുക്ക് കാര്യമുള്ളൂ. അപ്പൊ പല ആൾക്കാർക്കും എന്താണ് ഈ പ്രോട്ടീൻ, എവിടെ നിന്നാണ് ഈ പ്രോട്ടീൻ നമുക്ക് ലഭിക്കുന്നത്, ഏത് റിക്വയർമെന്റ് ആണ് നമ്മൾ ഈ പ്രോട്ടീൻ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഈ പ്രോട്ടീന്റെ ഫംഗ്ഷൻ, ഇനി വെജിറ്റേറിയൻ ഡയറ്റ് എടുക്കുന്നവർക്ക് ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് ഈ പ്രോട്ടീൻ ലഭിക്കുന്നത്, ഇതിനെയൊക്കെ പറ്റി പല ആൾക്കാർക്കും വലിയ ജ്ഞാനമില്ല. നമ്മളിൽ പല ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മുട്ട പ്രോട്ടീന്റെ വലിയൊരു കലവറ തന്നെയാണ്. പക്ഷേ ഞാൻ ഇന്ന് എന്റെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മുട്ടയെക്കാളും അഞ്ചിരട്ടിയിൽ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ അഞ്ച് വിഭവങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ആദ്യം എന്താണ് ഈ പ്രോട്ടീൻ? പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലെ, നമ്മുടെ ശരീരത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്ക് എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അതായത് ഒരു വീട് വെക്കാനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഈ ചുടുകല്ല് അടുക്കി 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 നമ്മൾ വെക്കാം, എന്നാൽ മാത്രമേ നമുക്കൊരു വീട് കെട്ടാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന ചുടുകല്ലാണ് നമ്മുടെ ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രോട്ടീൻ നമ്മൾ ആക്ച്വലി പറയുന്നത് ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് ലൈഫ് എന്നാണ്. പ്രോട്ടീന്റെ ഫംഗ്ഷൻ എന്തൊക്കെയാണ്? പ്രോട്ടീന്റെ മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ മസിലിന്റെ ഫോർമേഷൻ ആണ്. മസിൽസ് ഉണ്ടാക്കാനാണ് നമ്മുടെ മെയിൻ ആയിട്ടും ഈ പ്രോട്ടീൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം രീതിയിൽ ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ഈ പ്രോട്ടീൻ സഹായിക്കുന്നുണ്ട്. നമുക്ക് പ്രൊട്ടക്ഷൻ, നമ്മുടെ ബോഡിയിൽ നമ്മുടെ സൈനികരെ പോലെ ആക്ട് ചെയ്യാനും ഈ ഒരു പ്രോട്ടീൻ വളരെയധികം രീതിയിൽ കാരണമാവുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ഒരുപാടധികം ട്രാൻസ്പോർട്ട് മെക്കാനിസംസ്, ഒരുപാടധികം കാര്യങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് പോകാനും ഈ പ്രോട്ടീൻ നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല ഈ പ്രോട്ടീൻസ് ആണ് പലയധികം രീതിയിലുള്ള എൻസൈംസ് ആയിട്ടും ആക്ട് ചെയ്യുന്നത്. ഈ എൻസൈംസ് ആണ് പലയധികം റിയാക്ഷൻസും നമ്മുടെ ബോഡിയിൽ ക്രമീകരിക്കുന്നത്. ഇനി ഈ പ്രോട്ടീന്റെ സോഴ്സ് എന്തൊക്കെയാണ്? നമുക്കറിയാം മുട്ട വളരെ നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് ആണ്. ഒരു മുട്ടയിൽ ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ ഈ ആറ് ഗ്രാം പ്രോട്ടീൻ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? നമ്മൾ ഈ മുട്ട മഞ്ഞയും വെള്ളയും കൂടി കഴിച്ചാൽ മാത്രമേ നമുക്ക് ആറ് ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നുള്ളൂ. മുട്ട ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് ആണ്. അപ്പൊ എന്താണ് ഈ കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ്? ഈ പ്രോട്ടീൻ ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡ്സ് കൊണ്ടാണ്. ഈ അമിനോ ആസിഡ്സിന് ഒരുപാടധികം അമിനോ ആസിഡ്സ് ഉണ്ട്. ഈ ഓരോ അമിനോ ആസിഡ്സും കൂടിച്ചേരുമ്പോഴാണ് നമുക്ക് പ്രോട്ടീൻ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ പ്രോട്ടീൻ ഉണ്ടാക്കിയിരിക്കുന്നത് ആക്ച്വലി നമ്മുടെ അമിനോ ആസിഡ്സ് കൊണ്ടാണ്.
ഇനി ഈ അമിനോ ആസിഡ്സ് ഞാൻ പറഞ്ഞു ഒത്തിരി തരത്തിലുള്ള ഒരുപാടധികം ടൈപ്സിലുള്ള അമിനോ ആസിഡ്സ് ഉണ്ട്. ഇതിന്റെ അകത്ത് ഒമ്പത് അമിനോ ആസിഡ്സ് വളരെയധികം നമ്മുടെ ബോഡിക്ക് ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഈ ഒമ്പത് അമിനോ ആസിഡ്സ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒമ്പത് അമിനോ ആസിഡ്സ് നമ്മൾ ഫുഡ് വഴി എടുക്കണം. അപ്പൊ ഈ ഒമ്പത് അമിനോ ആസിഡ്സ് അടങ്ങിയ ഫുഡും ഒമ്പതെണ്ണം അടങ്ങിയ അമിനോ ആസിഡ്സ് അടങ്ങിയ ഫുഡിനെയാണ് നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ കംപ്ലീറ്റ് പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട, നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട വളരെയധികം അനിവാര്യമാണ്. മുട്ട ഒരു കംപ്ലീറ്റ് സോഴ്സ് ആണ്. ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് ആയ മുട്ട നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഒമ്പത് അമിനോ ആസിഡ്സ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്വിൻവ വളരെയധികം നല്ലൊരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് ആണ്. ഈ ഒമ്പത് അമിനോ ആസിഡ്സും വളരെയധികം വേണ്ടത്ര പ്രൊപ്പോർഷനിൽ ഈ ക്വിൻവ സീഡ്സിലും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് പ്രോട്ടീൻ സോഴ്സ് ആണ് നമ്മുടെ ക്വിൻവ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് പ്രോട്ടീൻ സോഴ്സ് ആണ് ക്വിൻവ എന്ന് പറയുന്നത്. ക്വിൻവ എന്ന് പറയുമ്പോൾ ഒരു ചെടിയുടെ പൂവിന്റെ വിത്തിനെയാണ് നമ്മൾ ഈ ക്വിൻവ എന്ന് പറയുന്നത്. വളരെയധികം രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡ് തന്നെയാണ് ഈ ക്വിൻവ എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ക്വിൻവയ്ക്ക് വളരെയധികം രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഈ ഫൈബർ കണ്ടന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഈ ക്വിൻവ സീഡ്സ് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയുകയും ഭക്ഷണം വലിച്ചുവാരി കഴിക്കുന്നത് നമ്മൾ തടയുകയും മാത്രമല്ല ഇത് ഒബീസിറ്റി കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. അതായത് പൊണ്ണത്തടി കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല ഇതിന് അമിത വണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാനും വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക്, അതായത് ഡയബറ്റിക് പേഷ്യൻസിന് ഈ ക്വിൻവ സീഡ്സ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ക്വിൻവ സീഡ്സ് നമുക്ക് ഉപ്പുമാവാക്കിയും ക്വിൻവ ബിരിയാണിയാക്കിയും നമുക്ക് കഴിക്കാം. ക്വിൻവ സീഡ്സ് വെച്ചിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റെസിപ്പി ഞാൻ എന്റെ ചാനലിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം. വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും അത്. മാത്രമല്ല ഈ ക്വിൻവ സീഡ്സ് നമ്മൾ ആഴ്ചയിൽ ഏഴ് ദിവസത്തില് ഒന്നോ രണ്ടോ ദിവസം ചോറിന് പകരം ക്വിൻവ സീഡ്സിന്റെ കൊണ്ടുള്ള ഉപ്പുമാവും ബിരിയാണിയും കഴിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ രാജ്മ, അതായത് കിഡ്നി ബീൻസ്. നൂറ് ഗ്രാം കിഡ്നി ബീൻസിൽ ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ രാജ്മയ്ക്കാണെങ്കിലും എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുമുള്ള വളരെയധികം രീതിയിലുള്ള കഴിവുണ്ട്. മാത്രമല്ല രാജ്മ സീഡ്സ്, ആക്ച്വലി രാജ്മ എന്ന് പറയുന്ന ഈ ഒരു പയറുവർഗം നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാനും വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസും ഉയർന്ന കൊളസ്ട്രോൾ ലെവലുള്ള പേഷ്യൻസും ഈ കിഡ്നി ബീൻസ് പുഴുങ്ങി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പൊ നമുക്ക് കറി വെച്ചും പുഴുങ്ങിയും മുളപ്പിച്ചും എല്ലാം നമുക്ക് ഈ കിഡ്നി ബീൻസ് അല്ലെങ്കിൽ രാജ്മ നമുക്ക് കഴിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് ആണ് നമ്മുടെ പനീർ എന്ന് പറയുന്നത്. നൂറ് ഗ്രാം പനീറിൽ പതിനെട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീന് പുറമെ വളരെയധികം നല്ലൊരു കാൽഷ്യം സോഴ്സും കൂടിയാണ് നമ്മുടെ പനീർ. കാൽഷ്യത്തിന്റെ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പനീർ കഴിക്കുന്നത് എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി മെച്ചപ്പെടുത്താൻ വളരെയധികം രീതിയിൽ സഹായിക്കുന്നതാണ്. പനീർ നമുക്ക് കറി വെച്ചും അതുപോലെ തന്നെ നമ്മുടെ സാലഡ്സിൽ ആഡ് ചെയ്തും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ലോ കാലറി ഡയറ്റ് പനീർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ചെന്ന് കാണാവുന്നതാണ്. അടുത്താണ് നമ്മുടെ ചെറുപയർ. നൂറ് ഗ്രാം ചെറുപയറിൽ ഇരുപത് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ പ്രോട്ടീൻ സോഴ്സ് ആണ്.
പക്ഷേ ഈ ചെറുപയർ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് അല്ല. കാരണം ഇതിന്റെ അകത്ത് ഈ ഒമ്പത് അമിനോ ആസിഡ്സും അടങ്ങിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ചെറുപയർ നമ്മുടെ പക്ഷേ നമ്മൾ ഈ ചെറുപയർ വേറുള്ള ലീഫി വെജിറ്റബിൾസ്, അതായത് നമ്മുടെ ഇലക്കറികളും ചേർത്ത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇതൊരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് മാറുന്നു. മാത്രമല്ല ഈ ഒരു ചെറുപയറിന്റെ അകത്ത് ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. മാത്രമല്ല ഇതിന് ഉയർന്ന രീതിയിലുള്ള ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതുപോലെ തന്നെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെയധികം ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല ഇത് ഒരുപാടധികം രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ കോളനും ഇൻഡസ്റ്റൈൻ്റെ ഹെൽത്തിനും വളരെയധികം ഹെൽപ്ഫുൾ ആണ് ഈ ഒരു വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ ഈ വളരെയധികം ഹെൽപ്ഫുൾ ആണ് ഈ ചെറുപയർ എന്ന് പറയുന്നത്. സാധാരണ ഞാൻ ഈ ചെറുപയർ കഴിക്കുന്നത് സാലഡ്സിലേക്ക് ആഡ് ചെയ്തും അതുപോലെ തന്നെ ചെറുപയർ അരച്ച് ദോശ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മുളപ്പിച്ച ചെറുപയറിനെ നിങ്ങൾക്ക് അരച്ച് നിങ്ങളുടെ ദോശ മാവിന്റെ കൂടെ അരച്ച് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കി കഴിക്കുന്നതും വളരെയധികം രീതിയിൽ ഫലപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഏറ്റവും കൂടുതൽ അധികം പ്രോട്ടീൻ അടങ്ങിയ ഒരു സോഴ്സ് ആണ് നമ്മുടെ സോയാബീൻസ്. നൂറ് ഗ്രാം സോയാബീൻസിൽ മുപ്പത്തി ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അതായത് ഇതിന് വെജിറ്റബിൾ മീറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഒരുപാടധികം രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ഫുഡാണ്, ഒരു പ്ലാന്റ് ബേസ്ഡ് ഫുഡാണ് സോയാബീൻ. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് വളരെയധികം നല്ലൊരു പ്രോട്ടീൻ സോഴ്സും അവരുടെ ഡയറ്റിൽ കമ്പൽസറി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ സോയാബീൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഹാർട്ടിന്റെ ഹെൽത്തിനും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് ഈ സോയാബീൻസ്. കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യാനും വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ സോയാബീൻസ് എന്ന് പറയുന്നത്. പോസ്റ്റ് മെനോപോസൽ വിമൺ, അതായത് ആർത്തവം നിന്ന സ്ത്രീകൾ ഈ ഒരു സോയാബീൻസ് കഴിക്കുന്നത് ആർത്തവം നിന്ന് പോയതിനെ തുടർന്നുള്ള ഡിഫിക്കൽട്ടീസ്, ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. മാത്രമല്ല ഹോർമോണൽ ഇംബാലൻസസ്, ആർത്തവം നിന്നിട്ട് നമുക്ക് വരുന്ന ഹോർമോണൽ ഇംബാലൻസസിനെ തടയാനും വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആണ് സോയാബീൻസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഡയറ്റിന്റെ ചെറുപയറും സോയാബീൻസും ക്വിൻവയും പനീറും അതുപോലെ തന്നെ കിഡ്നി ബീൻസും എല്ലാം നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് വളരെയധികം രീതിയിൽ ശ്രദ്ധിക്കുക. കാരണം ഇതെല്ലാം നല്ലൊരു പ്രോട്ടീന്റെ സോഴ്സ് ആണ്. മാത്രമല്ല വെജിറ്റേറിയൻ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ സോയാബീൻസ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ ഡയറ്റിൽ. കാരണം സോയാബീൻസ് വളരെയധികം രീതിയിൽ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ സോഴ്സ് തന്നെയാണ്. ഈ വീഡിയോ വളരെയധികം രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. It's me Pranav P Nair signing off. Bye bye.